അങ്ങനെ manaf arjun family വിഷയം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശമല്ല, പൂർണ്ണമായി അവസാനിച്ചു. കാരണം അവർ തമ്മിലിരുന്ന് സംസാരിച്ചു. തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളൊക്കെ മാറുകയും അവരൊന്നാവുകയും ചെയ്തു. അപ്പം ഈ ഒന്നാവലിന് കുറേ യൂട്യൂബേഴ്സ് അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ secretagent. ഈ secretagent എന്ന് പറയുന്ന വ്യക്തി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം വലിയ വലിയ 24x7 news ചാനലുകളൊന്നും എടുത്ത് പ്രതികരിക്കാത്ത പല കാര്യങ്ങളും ഇദ്ദേഹം പ്രതികരിക്കുകയും അതിന് ഒരു ജനശ്രദ്ധ നേടിക്കൊടുക്കാനൊക്കെ ഇയാളെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ മനാഫിൻ്റെ വിഷയത്തിലേക്ക് വന്നപ്പോഴേക്കും ഇങ്ങേര് ഇതിൻ്റെ ആദ്യ സമയങ്ങളിൽ ഇട്ടുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറയുന്നത് പൂർണ്ണമായും മനാഫിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അർജുൻ്റെ ഫാമിലി പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് ഇങ്ങേര് ചെയ്യുന്ന കുറച്ച് വീഡിയോസായിട്ട് എനിക്ക് തോന്നി. അതിനകത്ത് മനാഫിനെ വളരെ രൂക്ഷമായ രീതിയിൽ ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട് കേട്ടോ, വളരെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് അറിഞ്ഞപ്പോൾ പിന്നീട് പുള്ളി മനാഫിൻ്റെ ഭാഗത്ത് നിന്നും എല്ലാം ചെയ്തു. പക്ഷേ ഇത്രത്തോളം റീച്ചുള്ള ഒരു വ്യക്തി, secretagent എന്ന് പറയുന്ന വ്യക്തി, ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രണ്ട് പക്ഷവും കേട്ട് സംസാരിക്കുക എന്നുള്ളൊരു മാന്യമായ ഒരു രീതി കാണിക്കണമായിരുന്നു. അത് പുള്ളീനെ കൊണ്ട് സാധിച്ചില്ല. പക്ഷേ അതിലും കോമഡി, പുള്ളി പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളല്ല ജനങ്ങളിലേക്ക് കൺവേ ആയത്, അല്ലെങ്കിൽ പുള്ളി വിചാരിക്കാത്ത കാര്യങ്ങൾ ജനങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. അതായത് നീയാണ് അർജുൻ്റെ ഫാമിലിനെയും കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിച്ചത്, നീ കാരണമാണ് അർജുൻ്റെ ഫാമിലി ഒറ്റപ്പെട്ടത് തുടങ്ങി വളരെ രൂക്ഷമായ വിമർശനങ്ങൾ സീക്രട്ട് ഏജന്റിന് എതിരെ വന്നു. പക്ഷേ secretagent ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ എന്ത് വേണേലും പറഞ്ഞു, I don't care എന്നൊക്കെ പറഞ്ഞ് മാസ് കളിച്ചിരുന്നു. പക്ഷേ സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ അതാണ്, ഇല്ലാത്ത കാര്യമൊക്കെ ചിലപ്പോൾ എടുത്ത് പറയും, അതാണല്ലോ സൈബർ ആക്രമണം. പക്ഷെ അത് കേട്ടപ്പോഴത്തേനും പുള്ളി തളർന്നു കേട്ടോ. പക്ഷെ എന്താണെങ്കിലും അങ്ങനെ തളർന്നത് കൊണ്ട് തന്നെയായിരിക്കും പുള്ളി ഇവരെ ഒന്നിപ്പിക്കാനായിട്ട് ചില മുൻകൈകളൊക്കെ എടുത്തു. അത് വളരെ നന്നായി. എന്തായാലും അതിനകത്ത് പുള്ളിക്കൊരു ഷെയ്ക്കാനുണ്ട്. എന്താണേലും പുള്ളിക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ എന്നെ എന്ത് വേണേലും പറഞ്ഞു, I don't care, എനിക്കൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് പുള്ളി ആദ്യ സമയങ്ങളിൽ വീഡിയോകളിൽ പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇത് കമൻറ്റുകൾ വരാൻ തുടങ്ങിയപ്പോഴല്ലേ പുള്ളിക്ക് കളി മനസ്സിലായത്. അപ്പത്തേനും പുള്ളി എന്താണെങ്കിലും ഇതായി കേട്ടോ. പിന്നെ manaf തന്നെ വന്ന് പുള്ളീൻ്റെ വീഡിയോയിലിരുന്ന് manaf വരട്ടെ എന്ന് ചോദിച്ചു മനാഫിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് manaf കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും മനാഫും അർജുൻ്റെ ഫാമിലിയുമായിട്ടുള്ള ഇഷ്യൂ ഇവിടെ തീർന്നിരിക്കുകയാണ്. പക്ഷെ എന്താണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ചാടിക്കേറി അർജുൻ്റെ ഫാമിലി നടത്തിയ ഒരു വാർത്താ സമ്മേളനവും അതവരെ ഒറ്റപ്പെടുത്തിയതും അവരുടെ അളിയനെ സംഖ്യയാക്കിയതൊക്കെ അവർ പഠിച്ചു കാണും. പിന്നെ മനാഫിൻ്റെ അടുത്തും ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഫോൺ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല മനാഫിനെ, അതൊരു ഇഷ്യൂ ആണ്.
പക്ഷെ എന്താണെങ്കിലും manaf പൈസ മേടിച്ചു, അതിന് തെളിവുകളുണ്ട് എന്നൊക്കെ അർജുൻ്റെ ഫാമിലി പറഞ്ഞിരുന്നു. എന്താണെങ്കിലും പോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. manaf തന്നെ അവരോട് ക്ഷമിച്ചു. manaf ഏത് ഘട്ടത്തിലാണെങ്കിലും പറഞ്ഞത് അർജുൻ്റെ ഫാമിലി എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്, അവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായത് കൊണ്ടാണ്, അത് ഒരു ദിവസം തിരുത്തും എന്ന് മനാഫിന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഇവർ തമ്മിലിരുന്ന് സംസാരിച്ചു, തിരുത്തി. മനാഫിന് ഇപ്പോൾ യൂട്യൂബിൽ manaf വീഡിയോ ഇട്ടു. എന്തായാലും അർജുൻ്റെ ആദ്യ സമയങ്ങളിൽ ഇട്ടിരുന്ന കുറേ ലൈവ് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ. ആ ലൈവ് വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു. എന്താണേലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോട്ടെ. മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ 5 ലക്ഷത്തിലേക്ക് എത്തുകയാണ്. നല്ല രീതിയിൽ നല്ല വീഡിയോസൊക്കെ ഇടുവാണെങ്കിൽ അടിപൊളിയായിട്ട് പോട്ടെ. എന്താണെങ്കിലും സീക്രട്ട് ഏജൻറ്റിന് ആദ്യം ഒരു കുത്തിത്തിരിപ്പ് സ്റ്റാർ ആണെങ്കിലും ഇപ്പോൾ പുള്ളീൻ്റെ ഇമേജ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരുപാട് പേര് കുത്തിത്തിരിപ്പ് സ്റ്റാർ കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്ന് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ അതിന് വേറൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇതിന് മുമ്പും പല വീഡിയോ ഇട്ടിട്ടും പലവർക്കും ഹേട്ടായിട്ടുണ്ട്, പലരെയും കൊള്ളിക്കുന്ന രീതിയിൽ പുള്ളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ സമയത്ത് സീക്രട്ട് ഏജൻറ്റിനെ ഒന്ന് കൊത്താൻ പറ്റുവാണെങ്കിൽ കൊത്താം എന്നുള്ള രീതിയിലുള്ള കളിയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ എന്താണെങ്കിലും secretagent ആദ്യം I don't care, I don't mind എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടും സാരമില്ല. എന്തായാലും ഇതിന് മുൻകൈ എടുത്തല്ലോ താൻ, അതുകൊണ്ട് ഒരു നേരത്തെ പറഞ്ഞൊരു ഷെയ്ക്ക് ഹാൻഡ്. എന്താണെങ്കിലും അടിപൊളിയായിട്ട് കാര്യങ്ങൾ പോട്ടെ. ഇനിയിപ്പോൾ പുതിയ പുതിയ വിവാദങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത് ഇതോടുകൂടി അവസാനിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇനിയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ടവർക്ക് ഉണ്ടാക്കാം, വർഗീയമായ രീതിയിൽ ചിന്തിപ്പിക്കേണ്ടവർക്ക് ചിന്തിപ്പിക്കാം, അങ്ങനത്തെ പല ഇതുണ്ട്. രാഷ്ട്രീയപരമായ രീതിയിൽ ഇനി കളിക്കണമെങ്കിൽ കളിക്കാം. പക്ഷേ അവർ പരസ്പരം സംസാരിച്ചാൽ തീരുന്നൊരു വിഷയം അർജുൻ്റെ ഫാമിലിയായിട്ട് തന്നെ സമൂഹത്തിന് മുന്നിലിട്ട് വരുന്നു, വാർത്താ സമ്മേളനം കൊടുക്കുന്നു. പിന്നെ manaf അതിന് കൃത്യമായ രീതിയിൽ മറുപടിയായിട്ട് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ മനാഫിൻ്റെ കൂടെ നിൽക്കും. അതിന് അർജുൻ്റെ ഫാമിലി നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും കൊള്ളാം.